കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നതും കാണാൻ ചെന്നാൽ കാണില്ല കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല കടലുകൾ കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു നീളെ തിരമാല കപ്പലു കാണാൻ പോയിട്ട് ഞാൻ കണ്ടതുകൂറ്റൻ മണിമേടാ കടലുകൾ കാണാൻ പോയിട്ട് ഞാൻ കണ്ടതു കണ്ടതുനീളെ തിരമാല കപ്പലു കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു കണ്ടതുകൂറ്റൻ മണിമേടാ കാടുകൾ കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു കണ്ടതുനീളെ മരമല്ലോ കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ കാടുകൾ കാണാൻ പോയിട്ടി ഞാൻ കണ്ടതു കണ്ടതുനീളെ മരമല്ലോ കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല പ്രശസ്ത കവി അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകൾ മുന്നറിയിപ്പ് എന്ന കവിതയിലെ ഏതാനും വരികളാണ് ചൊല്ലിയത്